കലാഭവൻ നവാസിന്റെ മരണത്തിന് ശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഇത്രമാത്രം ആരാധകർ ശ്രദ്ധിക്കുന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുള്ളത് പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനും കലാകാരനുമാണ് കലാഭവൻ നവാസ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ദുഃഖത്തിൽ നിന്നും ആ കുടുംബം ഇന്നും കരകയറിയിട്ടില്ല. ഇപ്പോൾ ഇതാ മകൻ തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷിക ദിനത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ചിത്രങ്ങളും കുറിപ്പുമാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. മകന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്റെ ഉമ്മയും ഉപ്പയും പിണങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. അവർ തമ്മിൽ എന്നും വലിയൊരു സ്നേഹബന്ധം തന്നെയായിരുന്നു. അവരെന്നും ഭാര്യ ഭർത്താക്കന്മാരെക്കാൾ ഉപരി സുഹൃത്തുക്കളായി നിലകൊണ്ടിരുന്നു. ഇന്ന് എന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും വിവാഹ വാർഷികമാണ്. ഈ ദിനത്തിൽ ഞാൻ ഉപ്പയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ ദിനത്തിൽ എന്റെ ഉമ്മ സന്തോഷിക്കാത്ത ഒരു ദിവസം പോലും ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് എന്റെ ഉമ്മ അത്ര സന്തോഷത്തിലല്ല. ഉപ്പയില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷിക ദിനമാണ് ഇന്നതെനിക്ക് താങ്ങിക്കാൻ കഴിയാത്തതിലും അധികം തന്നെയാണ്. എന്റെ ഉമ്മച്ചി ഇവിടെ ഇരിക്കുന്നത് വളരെ സങ്കടത്തിലാണ്. അത് കാണുമ്പോൾ എന്റെ ഹൃദയം പൊട്ടുന്നുണ്ട്. എന്റെ ഉപ്പച്ചി എന്റെ ഉമ്മക്ക് എല്ലാ വിവാഹ വാർഷിക ദിനത്തിലും ഒരു പാട്ട് സമ്മാനമായി നൽകാറുണ്ട്. എത്ര ഷൂട്ടിംഗ് തിരക്കിലായാലും ഉപ്പയുടെ ആ പതിവ് ഉപ്പ തെറ്റിക്കാറേയില്ല. എന്നാൽ ഇന്ന് ആ പാ ഗാനം പാടിക്കൊടുക്കാനൊന്നും എന്റെ ഉപ്പ ഞങ്ങളുടെ കൂടെയില്ല. ഇതിലും വലിയ ദുഃഖം ഇനി എന്റെ ജീവിതത്തിൽ സംഭവിക്കാനില്ല. വിവാഹ വാർഷിക ദിനത്തിൽ എല്ലാ വിവാഹ വാർഷിക ദിനത്തിലും ഉമ്മയും ഉപ്പയും ഒരു കാര്യം കൂടെ ചെയ്യാറുണ്ട്. ഫ്രൂട്ട്സിന്റെ എന്തെങ്കിലും തൈകൾ നടാറുണ്ട്. അതവർ തെറ്റിക്കാത്ത ഒരു പതിവ് തന്നെയാണ്. എന്നാൽ ഇന്നത് ചെയ്യാൻ പോലും എന്റെ ഉപ്പ കൂടെയില്ല. എന്നാൽ ഈ പതിവ് ഉമ്മ രഹന മാറ്റിവെച്ചതേയില്ല. തന്റെ ഭർത്താവിന്റെ ഓർമ്മകളിൽ ഒരു ഫ്രൂട്ട്സ് തൈ നട്ടിരിക്കുകയാണ് രഹന. രഹനയുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുമായിരുന്നു. എന്നാൽ രഹന ഇന്ന് സോഷ്യൽ മീഡിയയിൽ പോലും സജീവമല്ലാത്ത രീതിയിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടി. തന്റെ ഭർത്താവിന്റെ മരണം തന്നെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ട് എന്ന് അതിൽ നിന്നും തന്നെ ആരാധകർക്കും മനസ്സിലാകാം. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു നവാസും ഭാര്യ രഹനയും. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്ക് അറിയാനും കേൾക്കാനും വലിയ ഇഷ്ടമാണ്. ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹമൊക്കെ തന്നെയും അന്ന് ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇരുവർക്കും കൂടെ മക്കളുമുണ്ട്. സന്തുഷ്ട കുടുംബമായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് കലാഭവൻ നവാസിനെ മരണം തേടിയെത്തിയത്.